ഉശിരന്മാരുടെ പടയോട്ടം ആവേശത്തിന്റെ അലകൾ ആർത്തലയ്ക്കുന്നു. മറുപുറത്ത് വള്ളിനായിൽ കോൾഡ് സ്റ്റോറേജ് കല്ലറ ഇലഞ്ഞി സ്പോൺസർ ചെയ്യുന്ന rivals പാണിയേലി. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ഇനിയൊരു കളി വിജയം ഈ ടൂർണമെന്റിന്റെ പ്രീ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട് റൗണ്ടിലേക്കുള്ള യോഗ്യതാ ടിക്കറ്റ് ഉറപ്പിക്കുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്നവർ. ഒരു പുറത്ത് rivals പാണിയേലി കളിയാവേശത്തിന്റെ നടുത്തളത്തിൽ നിന്ന് കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ കളിക്കൂട്ടുകാരായി തന്നെ കളം നിറഞ്ഞാടി കളിക്കളത്തിലേക്ക് ചുവടുകൾ വെക്കുന്ന പടയാളി കൂട്ടങ്ങൾ. മറുപുറത്ത് കയ്യിൽ കരിവളയണിയുന്ന പെണ്ണിന്റെ ചന്തത്തിന് പിന്നാലെ പോകാതെ കാലിൽ ചങ്ങലയണിയുന്ന കൊമ്പന്റെ ചന്തത്തിന് പിന്നാലെ പോകുന്ന പൂരനഗരിയുടെ താരാവേശം കളിക്കളത്തിലേക്ക് പ്രാവർത്തികമാക്കി കടന്നെത്തിയ പടനായകന്മാർ. ഒരുപക്ഷെ ഈ കളിക്കളത്തിൽ കമ്പക്കയറുമായി ഏഴ് കായിക താരങ്ങൾ ഇങ്ങനെ നിലയുറപ്പിക്കുമ്പോൾ കണ്ണുനീർ തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്ന നാട്ടാനച്ചന്തം ഈരാറ്റുപേട്ട അയ്യപ്പന്റെ അതേ വിയോഗത്താൽ ദുഃഖം തളം കെട്ടുന്ന ഒരു അന്തരീക്ഷവുമായി കളിക്കളത്തിലേക്ക് നടന്നു കയറിയ അതേ പൂരപ്രേമികളുടെ നാട്ടിൽ നിന്ന് നടയമരങ്ങൾ ഊന്നിയുറപ്പിക്കുന്ന നെടുനായകന്മാരെ പോലെ കടന്നു വന്ന ഈരേഴ് പതിനാല് കായിക പടയാളികൾ ഉത്തരേന്ത്യൻ കാടുകളുടെ വിരിമാറിൽ നിന്നിറങ്ങി ഉത്തര മലയാളത്തിൽ ഉദിച്ചുയർന്ന ചന്ദ്രശോഭയുമായി തിരുവമ്പാടിയിലെ കണ്ണന് തൃക്കൈയിലെ വെണ്ണ പോൽ കിട്ടിയ പുണ്യം പോലെ കേൾവി കേട്ട മണ്ണിന്റെ കരുത്തുള്ള തേരാളിയായി തന്നെ നാടും നഗരവും തന്നെ നടയമരങ്ങൾ കൊണ്ട് കീഴടക്കി നാനാ ലോകത്തും പേര് കേട്ട പൂരത്തിന്റെ മണ്ണിലെ പൂരനായകൻ സാക്ഷാൽ തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ തിരുമുറ്റത്ത് നിന്ന് തൃത്തിടമ്പേറ്റി കടന്നെത്തിയ ഗജരാജ കുലപതികളുടെ പോരാട്ടങ്ങളിലേക്ക് കൈപ്പിടിയിലൊതുക്കിയ കമ്പ കയറുകൊണ്ടൊരു കമ്പ കെട്ടിന് തിരികൊളുത്തി കടന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ കടന്നെത്തിയവരുടെ തേരോട്ടം ഒന്ന് കൈയടിച്ചേ പ്രിയമുള്ളവര്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ ലഹരിയാൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കനക പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് ഇടുക്കി മലനിരകളിൽ ഇങ്ങനെ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലമത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് അവിടെ നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതിയുടെ പ്രഹരശേഷി കണക്ക് അടുത്ത് വരുന്നവനെ എടുത്തെറിയുന്നൊരു പോരാട്ടത്തിലേക്ക് കളിക്കളം. കൈയടിച്ച് നിങ്ങളുടെ കയ്യടിയുടെ പിൻബലത്താൽ കമ്പക്കയർ കൈപ്പിടിയിലൊതുക്കി വിസിലടിക്കണ്ട, കൈയടിച്ചാൽ മാത്രം മതി. കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്കൊന്ന് പോരാടാൻ ഉറച്ച് കടന്നെത്തിയ പതിനാല് കായിക പടയാളികൾ കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമിയങ്ങ് വടക്കേയറ്റം കാസർഗോഡിന്റെ മണ്ണ് ബേക്കൽ കോട്ട മുതൽ തെക്കറ്റം സാക്ഷാൽ അനന്ത പത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള പതിനാല് ജില്ലകളെയും ഒരു ഒറ്റ ചരടിൽ ഇങ്ങനെ കോർത്തെടുത്ത് ഒരു മഹാപ്രസ്ഥാനമാക്കി മാറ്റി വിത്തും വളവും വെള്ളവും നൽകി വളർത്തി വലുതാക്കിയ വടവൃക്ഷം വടംവലിക്ക് കീഴെ വിരാജിക്കുന്നവരുടെ തേരോട്ടം. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ പടവുകളിൽ കൂടി മുടിചൂട പടയാളികളുടെ കൊടുമുടികൾ കിടുകിട തകിടം മറിക്കുന്ന പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് star vision arts and sports club ഗുരുവായൂരെങ്കിൽ മറുപുറത്ത് തടി വ്യവസായത്തിന്റെ നാട് എറണാകുളത്തിന്റെ പോരാട്ട ഭൂമിക അത് പെരുമ്പാവൂരിന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങളായി rivals പാണിയേലി. അവസാന ലൈനിൽ ആടി ഉലയുന്ന റിബൺ ആർക്കാരെ പരാജയപ്പെടുത്താം, ആർക്കാരുടെ മേൽ ആധികാരിക വിജയം വെട്ടിപ്പിടിക്കാം. ഒന്ന് കയ്യടിച്ചേ.
കൈയടിച്ചോട്ടെ. കളി അവസാനിക്കാത്ത കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് കളിപ്രേമിക്കാരെ ചേർത്ത് കെട്ടിയ ഒരു പോരാട്ടത്തിലേക്ക് ഉശിരന്മാരുടെ പടയോട്ടം. ആവേശത്തിന്റെ അലകടൽ ആർത്തലയ്ക്കുന്നു. ഇനി കളി ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയടി കൊടുത്തേ രണ്ട് ടീമിനും. Yeah, thank you.